സ്ത്രീകളെല്ലാം ഓഫീസ് ജോലികൾ തേടി ഒരു സേഫായ ഫീൽഡ് തിരഞ്ഞെടുക്കുമ്പോൾ ആ ഓഫീസ് ജോലി തന്നെ നിർത്തിവെച്ച് പശു കച്ചവടത്തിനും പശു പരിപാലനത്തിനും വേണ്ടി മുന്നിട്ടിറങ്ങിയ ഒരു വ്യത്യസ്തയായ വനിതയെ പരിചയപ്പെടാമല്ലേ? ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണേ. ഇത് നിങ്ങൾക്കും ഉപകാരപ്പെടുമെന്നത് തീർച്ച. ഇതിലൂടെ നിങ്ങൾക്കും പൈസ സമ്പാദിക്കാം. എന്താ ഒന്ന് നോക്കുന്നോ? ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചി പേര്?
സ്മിത.
സ്മിത. ചേച്ചി എത്ര നാളായി ഈ ഒരു ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്? സാധാരണ എല്ലാരും ഈ പശുക്കളെ വിൽക്കൽ വാങ്ങൽ അങ്ങനെയുള്ള ഒരു ഫീൽഡിലേക്ക് ഒരു പെണ്ണിറങ്ങി വരാറില്ല. ചേച്ചിക്ക് എങ്ങനെയാ ആദ്യം തുടങ്ങിയത്, ഈ ഒരു തോട്ട് തുടങ്ങിയത് എപ്പോഴാ?
ആക്ച്വലി പറയുകയാണെങ്കിൽ ഞങ്ങളെപ്പോഴും ഈ പശു വളർത്തലുണ്ടായിരുന്നു.
ആ
ചെറുപ്പം മുതൽ തൊട്ട് ഈ ഒരു പ്രോസസ്സ് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു ഒരു എം ബി എക്കാരി അല്ലെങ്കിൽ ഒരു എൽ എൽ ബി സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലിക്കാരി ഇങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഫാമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര പബ്ലിസിറ്റി ആയി. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു എല്ലാവരും, നമ്മൾക്കിങ്ങനെ ഇപ്പം നല്ല പശുക്കളെ, കാരണം എൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലുള്ള നല്ല നല്ല ക്വാളിറ്റി ഉള്ള പശുക്കൾ മാത്രമേ ഞാൻ സെലക്ട് ചെയ്ത് എടുക്കുകയുള്ളൂ.
ആ സെലക്ട് ചെയ്തെടുക്കുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള പശുക്കളെ ഞങ്ങൾക്ക് എടുത്തു തരണമെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം നമ്മുടെ റിലേറ്റീവ്സിനും നൈബേഴ്സിനൊക്കെയാണ് എടുത്തു കൊടുത്തത്.
ഉം.
പിന്നെ നമ്മളൊരു ചെറിയ യൂട്യൂബിലൊരു വീഡിയോ ഒക്കെ ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര വൈറലായി, ഒരുപാട് പേർക്ക് നമ്മൾ പശുക്കളെ എടുത്തു കൊടുത്തു.
ഉം.
അപ്പോൾ ഇപ്പോൾ വലിയൊരു കച്ചവട ഫാമൊക്കെ, ഇത് രണ്ടാ രണ്ടാമത്തെ കച്ച രണ്ടാമത്തെ കച്ചവട ഫാമാണ്.
ഇത് രണ്ടാമത്തെ ഫാമാണ്. ഞാനൊരു രണ്ടാമത്തെ കച്ചവട ഫാമാണ്. ഞാനൊരു കാര്യം ഇതിന്റെ അകത്ത് ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യം ഞാനിങ്ങനെ പിക്ക് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് സർക്കാർ ജോലി ഉണ്ടായിട്ട് അത് മാറ്റി വെച്ചിട്ടാണ് ആള് ഈ ഒരു ഫാം തുടങ്ങിയിരിക്കുന്നത്. അത് എനിക്കൊന്നും ചിന്തിക്കാൻ കൂടെ പറ്റില്ല. കാരണം എല്ലാവരും സർക്കാർ ജോലി സർക്കാർ ജോലി എന്ന് പറഞ്ഞ് അതിന്റെ പുറകെ പോകുമ്പോ ചേച്ചി അത് മാറ്റി വെച്ച് പശുത്തൊഴുത്തും അല്ലെങ്കിൽ അതിന്റെ കച്ചവടവും കാര്യങ്ങളുമായിട്ട് പശുക്കളുടെ പിന്നാലെ നടക്കുമ്പോ അതത്ര സേഫ് ആയിരുന്നോ അന്നൊക്കെ?
അല്ല, ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരുന്ന് ഒരു ജോലി ചെയ്യുന്നതിനോടോ അങ്ങനെ എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ചെറുപ്പം മുതൽ തൊട്ട് എനിക്ക് ഒരു വക്കീലാവുക എന്നുള്ളത് ഏറ്റവും വലിയ ഡ്രീമായിരുന്നു. എം ബി എ ഞാൻ അത്ര ആഗ്രഹിച്ച് പഠിച്ചതൊന്നും അല്ലെങ്കിലും നമ്മൾ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി പഠിച്ചു. പിന്നെ കുറച്ച് നമ്മുടെ ലൈഫിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ എഴുതി കിട്ടി. പക്ഷെ എനിക്കെന്തോ ഒരു ഫയലിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നമ്മളൊരു ഒരു സ്ഥാപനത്തിൽ മാത്രം ഇരുന്ന് ജോലി ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ഉം.
ഇതാകുമ്പോൾ ഇവരോട് കൂടെ ഇങ്ങനെ നടക്കാം, പുറത്തൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കാം, പശുക്കളെ വാങ്ങിക്കാൻ പോവാം.
ഉം. ആ.
എനിക്ക് ഇവരോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് നമ്മളതൊക്കെ വിട്ട് വീണ്ടും ഇതിലോട്ട് തന്നെ വന്നത്.
ആ. ആ. അപ്പൊ ആദ്യമൊക്കെ എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നീ നല്ലൊരു ജോലിയാണ് മാറ്റി വെച്ചിട്ട് ഈ ഒരു ഫാമിന്റെ കാര്യങ്ങൾ നോക്കുന്നത്.
ആ
അതായത് നമുക്ക് റിസ്ക് എപ്പോഴും കൂടുതലാണ്. കാരണം സർക്കാർ ജോലി എന്ന് പറയുമ്പോ സേഫ് ആണ്, ഒന്നും നോക്കാനില്ല. പിന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ അൾട്ടിമേറ്റ് അതാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ലേ ചേച്ചിക്കും അല്ലെങ്കിൽ ഫാമിലിക്കും ഒക്കെ?
ഇല്ല, ഞാൻ ഞാൻ എന്നിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ആ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ചെയ്യുന്ന മേഖലയിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നമുക്ക് ഉയർന്നു വരാൻ പറ്റുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എം ബി എ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മാത്രമല്ല, എപ്പോഴും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം.
ഉറപ്പായിട്ടും.
നമ്മളൊരു ഇതിലേക്ക് ഒതുങ്ങിക്കൂടി ഒരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിനേക്കാളും നമ്മൾക്കൊരു നാലാൾക്ക് ജോലി കൊടുക്കുക, ഒരു ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാവുക, അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ.
ഉം, ഉം,
അപ്പോൾ ഞാൻ എം ബി എ കഴിഞ്ഞപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
ഉം,
അങ്ങനെ പശു ഫാമായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ പാല് കറന്നൊഴിക്കണ ഒരു ഫാമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഉം.
പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ കച്ചവടത്തിലോട്ടും വന്നു.
കച്ചവടത്തിലേക്ക് വന്നു.
പക്ഷെ ഞാനിപ്പോൾ രണ്ടിതിലും വളരെയധികം ഒരു ജോലിക്ക് പോയി ഒരു സ്ഥാപനത്തിൽ പോയി നമ്മളുടെ ആ ഒരു ഇതിനേക്കാൾ കൂടുതൽ നല്ല പശുക്കളെ നോക്കി കൊണ്ടുവന്ന്, ഇപ്പോൾ കൃഷ്ണഗിരി പശുക്കൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാവർക്കും പോയി പെട്ടെന്ന് ഇപ്പോൾ ഒരു ഒരു ഒരാൾക്ക് ഒരു പശു വേണമെന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരെ നാനൂറ് കിലോമീറ്ററൊക്കെ പോയിട്ട് ഇവിടെ നിന്ന് കേട്ടോ, ഇവിടെ നിന്ന് ഒരു നാനൂറ് കിലോമീറ്ററൊക്കെ പോയി കൊണ്ടുവന്ന് ഒരു പശുവിനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ആർക്കും അത്ര പറ്റില്ല.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ അങ്ങനത്തെ കുറേ പശുക്കളെ ബൾക്കായി കൊടുന്ന് നമ്മൾ ഇവിടുത്തെ കർഷകർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ അതിൽ ഭയങ്കര സന്തുഷ്ടയാണ്.
മേടിച്ച് കൊടുക്കാനായിട്ട്. ഉം. അപ്പൊ ആ, അങ്ങനെയുള്ള ഒരു കച്ചവട ഫീൽഡിലേക്കൊക്കെ വരുമ്പോ പറ്റിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ പറഞ്ഞു പറ്റിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ ആ, തരാന്ന് പറഞ്ഞിട്ട് പറ്റിക്കോ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ചേച്ചിക്ക്?
ഇല്ല, മോശം അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഫീൽഡിലോട്ട് ഇപ്പം ഞാനൊരു ലേഡി ഞാൻ വന്നിട്ട് നൂറ് ശതമാനം സപ്പോർട്ടെന്ന് പറയാൻ പറ്റില്ല. എന്നാലും കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ നമുക്ക് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് സപ്പോർട്ടാണ്.
ഉം.
എനിക്ക് ആകെ ഇതിൽ ശല്യം എന്ന് പറയുന്നത് കുറേ വിളിച്ച് കുറേ കോളുകൾ വിളിച്ച് നമ്മളെ ശല്യം ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ആ.
അത് അവരുടെ ഒറിജിനൽ നമ്പർ എന്നല്ല, കുറേ സ്പാം കോളുകൾ വന്നിട്ടുള്ള ആ ഒരു പ്രശ്നമല്ലാതെ അത് വളരെ വൾഗറായിട്ടുള്ള വർത്തമാനങ്ങൾ മാത്രം.
എങ്ങനെ ശ- എങ്ങനെ പറയാത്? ആണോ?
ആ ബോഡി ഷെയിം, ആ ബോഡി ഷേമിങ്, ആ അത്രയും മോശം.
ആ, അങ്ങനെ ആണോ? ഇതിനകത്തോ?
ആ ഉണ്ട്, സ്പാം നമ്പറുകൾ വരും.
അതെങ്ങനെ? ആ ആ
അത് നമ്മൾ കോൾ എടുക്കുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് കുറേ കോൾ, ഒരു ദിവസം ഇരുന്നൂറും മുന്നൂറും കോളൊക്കെയാണ് യൂട്യൂബ് വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വരും.
ആ ഓടുന്നു വരുന്ന ആ,
ഇതിപ്പോൾ ഏതാണെന്ന് നമുക്കറിയില്ല. ട്രൂ കോളർ അത് ഡിറ്റക്ട് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഈ കോൾ പിക്ക് ചെയ്യും. അപ്പോൾ ഇത് ഏതാ സ്പാം ആണോ എന്താ നമുക്കറിയില്ല.
അറിയില്ല.
അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ വളരെ വൾഗറായിട്ടുള്ള വർത്തമാനങ്ങൾ മാത്രം.
ഉം. അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ചേച്ചി?
അതൊഴിച്ച് അത് ഇഷ്ടം പോലെ ഓർമ്മയുണ്ട്, ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതെനിക്ക് പറയാൻ പറ്റില്ല, അത് പിന്നെ ടു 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 എന്ന് പറയേണ്ടി വരും, അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല.
പറയാ. അത് ഞാൻ ഒട്ടും ഈ ഫീൽഡിൽ പ്രതീക്ഷിച്ചേയില്ല കേട്ടോ.
ആ അതാണ് ഏറ്റവും വലിയ എനിക്ക് പ്രശ്നമുള്ളൂ. വേറെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ ചെയ്യുന്നത്, ഇപ്പോൾ പശുവിനെ ഞാൻ പോയിട്ട് ഒരു സ്ഥലത്തുനിന്ന് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ ഈ പശുവിൻ്റെ വേർ അബൌട്ട്സ് എനിക്കറിയില്ല.
ആ ആ ആ
ഇതിപ്പോൾ കണ്ടു ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ
പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഇതിപ്പോൾ എത്ര ലിറ്റർ പാല് കറക്കാൻ പറ്റും, അത് എൻ്റെ ഒരു എസംഷനാണ്.
ഉം
ഈ എസംഷൻ നോക്കിയിട്ടാണ് ഞാൻ പശുവിനെ വാങ്ങിക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ പറയുന്നത് കസ്റ്റമറിന് കൊടുക്കുമ്പോൾ ഇത് എത്രയ്ക്ക് എടുക്കാം ഒരു മാർക്കറ്റ് റേറ്റിന്, അത് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ കസ്റ്റമറിനോട് പറയും എനിക്കിതിൻ്റെ പാലിനെ കുറിച്ചൊന്നും അറിയില്ല, നമ്മളിങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഇതാണ് പശു, ഇതാണ് എനിക്ക് വില, ഇത്രയും ട്രാവൽ ചെയ്യാൻ. അപ്പോൾ ഒരുപാട് ലാഭം എടുത്ത് നമ്മൾ കർഷകരനെ ഇതാക്കാതെ എനിക്ക് ഒരു പശുവിനെ വാങ്ങിച്ചു കൊടുക്കാൻ പോലും എനിക്കൊരു പത്തോ രണ്ടായിരം രൂപ കിട്ടുമല്ലോ. ആ ഒരു ലെവലിൽ മാത്രം ഞാൻ കണക്കാക്കുന്നത് കൊണ്ട് എനിക്കിപ്പോൾ ദൈവം സഹായിച്ച് രണ്ട് കച്ചവട ഫാമായി.
ഉം ഇപ്പൊ ഒരു പശുവിനെ എടുക്കുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കും? അതായത് കുറെ കാര്യങ്ങൾ അതിനകത്ത് നോക്കേണ്ടതായിട്ടുണ്ടാവില്ലേ?
ആ തീർച്ചയായും തീർച്ചയായും.
ചിലത് ഇങ്ങനെ ആ, പ്രസവിക്കാൻ പ- ആയിരിക്കുന്ന പശുക്കളും കാര്യങ്ങളും അതിന്റെ ഹെൽത്തും കാര്യങ്ങളും ഒക്കെ നോക്കേണ്ട വരില്ലേ?
ആ ആ ആ ആ
അപ്പൊ കൂടുതൽ അതിനകത്ത് കെയർ ചെയ്യേണ്ട ഒരു സന്ദർഭങ്ങളൊക്കെ വരാറുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോ അതിനെക്കുറിച്ച് എങ്ങനെയായിരുന്നു?
ഇപ്പം നമ്മളൊരു പശുവിനെ എടുക്കുമ്പോൾ ഒന്നുകിൽ പ്രസവിക്കാൻ ഒരു ഇരുപത് ദിവസം ആയിട്ടുള്ളത് എടുക്കുക. അധികവും ഞാൻ പറയുന്നത് പ്രസവിക്കാത്ത പശുക്കൾ എടുക്കുന്നതായിരിക്കും എൻ്റെ എക്സ്പീരിയൻസ്. കാരണം ഓരോ ദിവസവും ഞാൻ ഓരോ പശുക്കളും ഓരോ കസ്റ്റമേഴ്സും നമ്മൾ ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് എന്താണ് എന്താണെന്നുള്ളത്.
ഉം.
ഒന്നുകിൽ പ്രസവിച്ച് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ പശുക്കളെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ പ്രസവിക്കാൻ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ദിവസമുള്ള പശുക്കളെ എടുക്കുക.
ഉം.
അങ്ങനെ ആകുമ്പോൾ നമ്മളുടെ ഇപ്പോൾ പ്രസവിക്കാനുള്ള പശുവാണെങ്കിൽ നമ്മളുടെ നാട്ടിൽ വന്ന് നമ്മളുടെ തീറ്റ, നമ്മുടെ കാലാവസ്ഥ ഇതെല്ലാം ആയി ഇണങ്ങും. കാരണം ഇവരൊക്കെ ജീവനുള്ളതാണ് കണ്ടോ. ഇപ്പം നമ്മളുമായിട്ട് ഇങ്ങനെ ഇണങ്ങുന്നുണ്ട്, ഇങ്ങനെ തൊ- തൊട്ട് കൊടുക്കുമ്പോൾ ഒക്കെ കണ്ടില്ലേ ഇണങ്ങുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളുമായിട്ട് ഇണങ്ങുമ്പോൾ അവർ നമ്മുടെ തീറ്റയും കാര്യങ്ങളൊക്കെ ആയാൽ പിന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ പാലാണ് പ്രശ്നം.
ഉം.
അപ്പോൾ ഈ തീറ്റയായിട്ട് ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരത് എടുത്തോളും.
ഉം.
നേരെ മറിച്ച് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ ഒരു പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, ചോളത്തവിട് അങ്ങനെ കുറേ കൊടുത്തിട്ടുണ്ടാവും.
ഉം.
ഇവിടെ എത്തി നേരെ തിരിച്ച് വേറെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഇവരിത് എടുക്കില്ല.
എടുക്കില്ല. ഉം.
ആ ഇപ്പോൾ കാലിത്തീറ്റ തന്നെ ഓരോരുത്തർ സുപ്രീം കൊടുത്തു, ഓരോരുത്തർ കേരള ഫീഡ്സ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പശുക്കൾക്ക് ആ സ്മെല്ല് ഇഷ്ട ഇഷ്ടപ്പെടില്ല.
സ്മെല്ല് ഇഷ്ടം നടക്കും.
അപ്പോൾ അത് എടുക്കാതായ ഒരു നേരത്തെ തീറ്റ കുറഞ്ഞാൽ അവർക്ക് ആ പാല് തിരിച്ച് പാലിനെ ബാധിക്കും, ഹെൽത്തിനെ ബാധിക്കും.
അതും പാലിനെ ബാധിക്കും അല്ലെ?
പിന്നെ അതൊരു നാല് മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കഴിയണം വീണ്ടും ആ പാല് വരണമെങ്കിൽ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾ ആരെടുക്കുകയാണെങ്കിലും നല്ല ആരോഗ്യമുള്ള പശുവായിരിക്കണം. നമ്മൾ കണ്ണ് കണ്ണിൻ്റെ മിഴി കണ്ടോ, ക- കണ്ണ് നീരില്ലാതെ ഇങ്ങനെ ഏർ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണ മിഴിയായിരിക്കണം.
ഉം. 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 ആ, എന്ന് വെച്ചാ കണ്ണുനീരുണ്ടാവാൻ പാടില്ല.
ആ ആ കണ്ണ് അതിന് അസുഖം ഉണ്ടെങ്കിലാണല്ലോ അതങ്ങനെ വരിക. പിന്നെ ദേ ഇതുപോലെ എപ്പോഴും കൈ വാലാട്ടിയിട്ടും കൈയും കാലൊക്കെ ആട്ടി നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം.
കണ്ണ് ആ ഓ ആക്റ്റീവ് ആയിരിക്കണം.
അതുപോലെ കാമ്പ്, നാല് കാമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം ഉള്ളിൽ വല്ല ഞരമ്പിൻ്റെ ഇറക്കമോ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കട്ടി പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കാമ്പ് പോയതാണെങ്കിൽ അത് നമ്മൾ നോക്കണം. പിന്നെ കാമ്പ് ഗ്യാരണ്ടി പറഞ്ഞ് നമ്മൾ വാങ്ങിക്കണം.
ഉം.
പിന്നെ ഇതിവിടെ ഇങ്ങനെ മൂക്കിങ്ങനെ വേർത്തും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന പശുവൊക്കെയാണ് നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം. ഡ്രൈ ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല, ഹെൽത്തി ആണ്.
ആ പിന്നെ ഈ രോമങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും, അതുണ്ടെങ്കിൽ അതിന് പനിയുണ്ട് ഉള്ളിൽ എന്നുള്ളതാണ് അർത്ഥം.
ആ. ഓ ഓ ഓ ഓ.
പിന്നെ ഈ പല്ലിങ്ങനെ ഞെരടും, അപ്പോൾ അതിനെന്തെങ്കിലും ഇൻറ്റേർണൽ എന്തെങ്കിലും ഡിസീസസ് ഉണ്ടാകും എന്ന അതാണ്.
ആ ആ. ഇഞ്ചുറീസ് ഉണ്ടാവും. ആ.
അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നോക്കണം. പിന്നെ പാലിൻ്റെ ഒരുപാട് ഇറങ്ങി തൂങ്ങിയ മടി നോക്കി എടുക്കാൻ പാടില്ല, കുറച്ച് അടച്ച മടിയെ എടുക്കണം. ഇതൊക്കെ ഒരു ബേസിക് കാര്യങ്ങൾ.
ബേസിക് ആണ്. പിന്നെ ഈ ഫാം ഭയങ്കര വൃത്തിയാട്ടോ. നമ്മൾ കാണുമ്പോ തന്നെ ഇവിടെ സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ട് എന്ന് വെച്ചാ ആ ഒരു പശുവിന്റെ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെ ഒരു ഓവർ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ അതിപ്പോൾ
ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നടക്കുന്നത്.
ആ അങ്ങനെ വെച്ചാൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ ഈ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് ഈച്ച, കൊതുക് ഇങ്ങനെയൊക്കെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നതിനൊക്കെ നമുക്ക് മാറ്റാം.
ഓക്കെ.
പിന്നെ ഒരു കച്ചവട ഫാമാണല്ലോ, നമുക്ക് ആൾക്കാർ വരണം എന്നുള്ളത് ഒരു ഇതാണല്ലോ.
അതെ, വരണം. അതെ. ചേച്ചിക്ക് ആ, ഇപ്പൊ ഞാൻ ചോദിക്കണം ചോദിക്കണോണ്ടൊന്നും തോന്നില്ലല്ലോ.
ആ
അതായത് ഒരു ഒരു മന്തിൽ ചേച്ചിക്ക് എ- എത്ര രൂപ വരുമാനം കിട്ടും ഈ ഒരു ആ, ഇത് വെച്ച് നോക്കുമ്പോ?
മന്ത്ലി ഇൻകം നമുക്ക് പറയണോ? കാരണം നമുക്ക്
മന്ത്ലി ഇൻകം അല്ല, ചേച്ചിയുടെ ലാഭം. ഏ, ഏ, അതായത് ഇത് ആ, പെൺകുട്ടികൾക്ക്, അതായത് ഒരു പെൺ പെണ്ണുങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു ഫീൽഡിലേക്കോ കാര്യങ്ങളോ ഒക്കെ വരണം എന്നില്ല.
കച്ചവട ഫാമിൻ്റെ ആണോ ഉദ്ദേശിക്കുന്നത്? ആ
ഇത് വീട്ടിലാണെങ്കിലും നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ആ ഇപ്പം ഞാൻ ഒരു പശു വാങ്ങി വളർത്തുവാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഇരുപത് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്ററൊക്കെ കറക്കുന്ന ഒരു പശു സാധാരണ അങ്ങനത്തെ വളർത്തിയാൽ മതി.
അപ്പൊ അവർക്കൊരു പ്രചോദനമായിട്ട് പറയുകയാണെങ്കിൽ
അങ്ങനെ ആകുമ്പോൾ അത് നമ്മൾ സൊസൈറ്റിയിൽ പാല് കൊണ്ട് ഒഴിച്ചാൽ നമുക്ക് ഒരു ലാഭവും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
പ്രതീക്ഷിക്കാൻ പറ്റില്ല.
കാരണം തീറ്റയ്ക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല വിലയുണ്ട്. സൊസൈറ്റിക്കാരനെ കുറ്റം പറയുകയല്ല, കാരണം എനിക്ക് പാലിൻ്റെ പാത്രം വരെ തന്ന് എന്നെ ഹെൽപ്പ് ചെയ്തത് തുടക്കത്തിൽ സൊസൈറ്റിക്കാരായിരുന്നു.
ആ,
ഒരുപാട് നമ്മൾ സഫർ ചെയ്തിട്ടുണ്ട്. ഈ ഫീൽഡിലോട്ട് എത്തി ഇങ്ങനെ ഒരു സക്സസ്ഫുൾ സ്റ്റോറി മാത്രം എല്ലാവരും കേൾക്കുന്നുള്ളൂ, അതിൻ്റെ പിറകിലുള്ള കഥകളൊന്നും ആരും അറിയില്ല.
കേട്ടിട്ടുള്ളൂ, അറിയില്ല.
അപ്പോൾ ഞാൻ പറയുന്നത് പുറത്ത് നമ്മൾ നമ്മൾ മാർക്കറ്റിംഗ് ആണല്ലോ എന്തൊരു ബിസിനസ്സിൻ്റെയും ഏറ്റവും സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ പുറത്ത് കൊണ്ടുപോയി പാല് കൊടുക്കാൻ നമ്മൾ നോക്കുക. അപ്പോൾ ഒരു ഇരുപത് ലിറ്ററോ ഇരുപത്തഞ്ച് ലിറ്ററോ കറക്കുന്ന പശു ആണെങ്കിൽ ഒരു ഇരുപത് ലിറ്ററെങ്കിലും ഒരു അറുപത് രൂപയൊക്കെ മിനിമം എല്ലാവിടെയും കിട്ടുന്നുണ്ട്. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ നമ്മൾ ഒരു ദിവസം പാല് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് തീറ്റ ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപ തീറ്റൻ്റെ വരും.
ആവുള്ളൂ, എന്നാലും ലാഭാണ്.
പിന്നെ ആ പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു നൂറ് രൂപ എപ്പോഴും അവർക്ക് അസുഖങ്ങൾക്കോ എന്തെങ്കിലും വരില്ല, മേ ബി വന്നാൽ പെട്ടെന്നൊരു ബൾക്ക് എമൗണ്ട് എടുക്കണേൽ വെച്ചിട്ട് മാറ്റി വെച്ചാൽ ബാക്കി എങ്ങനെ ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ഒരാൾക്ക് ലാഭം കിട്ടും.
ഞാൻ ചോദിച്ചു. ഇല്ല, ഒരു ദിവസം.
ഇത് കറന്നൊഴിക്കണതിൻ്റെ.
ആ
പിന്നെ ഇപ്പോൾ കച്ചവടത്തിൻ്റെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു പശുവിനെ കൊണ്ടുവന്നു, എനിക്കിതിൽ പത്തായിരം രൂപ ലാഭം കിട്ടണം എന്ന് പറഞ്ഞ് വെക്കുമ്പോൾ ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് പശുവിനെ വാങ്ങിക്കാൻ വരികയാണ്, എൻ്റെ അടുത്തൊരു അഞ്ച് പശു, ഞാൻ എല്ലാത്തിനും പത്തായിരം ലാഭം കിട്ടിയാലേ കൊടുക്കുള്ളൂ പറഞ്ഞ് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് പത്ത് ദിവസം ഇരുപത് ദിവസം മുപ്പത് ദിവസം നിൽക്കേണ്ടി വരും.
ആ ആ ആ ആ ഉം,
ഇതിലെൻ്റെ തീറ്റ അങ്ങനെ അങ്ങനെ ഓരോന്ന് പോകും.
ഉം.
ഇപ്പം നേരെ മറിച്ച് എനിക്കൊരു ആയിരം രൂപ കിട്ടിയാൽ മതി, ഓക്കെ ഞാൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞു നിങ്ങൾ വന്ന് ചോദിച്ചു, എനിക്കതിൽ ആയിരം ലാഭം കിട്ടണമെങ്കിൽ ഞാൻ ഈ പത്തെണ്ണവും വിറ്റാൽ എനിക്ക് ഒറ്റ ദിവസം പത്ത് രൂപ ലാഭം കിട്ടി.
അതെ അതെ ഉം.
ഓക്കെ, അപ്പോൾ എനിക്ക് നെക്സ്റ്റ് ഡേ വീണ്ടും അത് കിട്ടുകയാണ്. ആ അപ്പോൾ ഇതിൽ തീറ്റയും കാര്യങ്ങളൊക്കെ എനിക്കിതായി.
കിട്ടാണ്.
അപ്പോൾ ഓവർ ലാഭം എടുക്കാതെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സെയിലാക്കാൻ നോക്കുക.
ഉം.
രണ്ടും പശു വളർത്തലും വിൽക്കലും ഇങ്ങനെയാണ് ലാഭം കണ്ടെത്തുക.
വിക്കലിലും ഇങ്ങനെയാണ് ലാഭം കിട്ടുക. ഈ പെൺകുട്ടികൾ ഞാൻ പറഞ്ഞല്ലോ, അവര് പൊതുവെ ഈ ഒരു ഫീൽഡിലേക്ക് വരാത്ത ആൾക്കാരാണ്. അപ്പോ അ- അവരോട് ശരിക്കും പറഞ്ഞ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? അതായത് ഒരു ആ, ഒരു ഇൻസ്പിറേഷൻ എന്നുള്ള രീതിയിൽ.
ഈ ഫീൽഡിലോട്ട് വരിക പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്.
റിസ്ക് ആണ്.
ആ കാരണം ഇപ്പോൾ ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം നമുക്ക് കുറേ ഫാമുകളായി നമ്മൾ പണിക്കാരെ നിർത്തി. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരു പത്ത് പതിനഞ്ച് പതിനെട്ട് പശു ഉള്ളവരയ്ക്കും ഞാൻ തന്നെയായിരുന്നു കഴുകലും കറക്കലും കാര്യങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് എൽ എൽ ബിക്ക് കോളേജിൽ പോകേണ്ട സമയത്തായിരുന്നു നമ്മളൊരു പണിക്കാരന്.
അതിന്റെ ഒപ്പമാണ് പഠിച്ചോണ്ടിരുന്നത് വെച്ചാൽ എപ്പോഴും പഠിക്കുന്നുണ്ട്.
ആ ഇപ്പം ഇപ്പോഴും പഠിക്കുന്നുണ്ട്. ആ അപ്പോൾ ആ കോളേജിൽ പോണ സമയത്താണ് ഞാൻ ഒരാളിനെ അവിടെ പണിക്ക് നിർത്തിയത്.
ഓക്കെ.
എന്നിരുന്നാലും ഞാൻ വരുന്ന സമയത്തൊക്കെ ഞാൻ ഇവരെ നോക്കും. ഇപ്പം തന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ അത് ക്ലീൻ ചെയ്തിട്ടില്ല, ഇവിടെ ചെയ്തിട്ടില്ല, നമ്മൾ അങ്ങനെ നോക്കും.
അതെ,
കാരണം നമ്മുടെ എല്ലാ കോൺസെൻട്രേഷനും എല്ലാവിടെയും ഉണ്ടായിരിക്കണം. ഇപ്പം ഇതിപ്പോൾ പുതിയ ഫാം ആയതുകൊണ്ട് C C T V set ചെയ്തിട്ടില്ല, ബാക്കി എല്ലാ ഫാമിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പശുവിൻ്റെ ഓരോ മൂഡ് സെൻസും നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഇറങ്ങി പണിയെടുക്കണമെങ്കിൽ മാത്രമേ ഈ ഫീൽഡ് കൊണ്ടുപോകാൻ പറ്റൂ.
വരാവുള്ളൂ. ഉം.
പക്ഷേ അത്രയും ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇത് എന്നല്ല, ഏതൊരു ജോലിയാണെങ്കിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാം.
ഉം.
നമുക്കത് ജസ്റ്റ് മാനേജ് മാത്രം ചെയ്താൽ മതിയല്ലോ.
ഉം. അതെ, അത്ര സിമ്പിളാക്കി എടുക്കണം പിന്നീട്, അല്ലേ?
ആ അതെ.
അപ്പൊ ചേച്ചി ഒരുപാട് നന്ദി.
ഹാ
ആഹ് ഇനിയും ഒരുപാട് ഒരുപാട് ഫാമുകൾ ഇതുപോലെ തുറക്കട്ടെ, അല്ലേ?
Okay okay okay.
Okay, thank you.